ഈശ്വമിശ് സ്തുതി ആയിരിക്കട്ടെ എസ്തേർ പതിനാല് എസ്തേറിൻ്റെ പ്രാർത്ഥന എസ്തർ രാജ്ഞി മരണ തുല്യമായ ഉത്കണ്ഠയ്ക്ക് അധീനയായി കർത്താവിംഗിലേക്ക് ഓടി അവൾ വസ്ത്രാഡംബരങ്ങൾ ഉപേക്ഷിച്ച് ദുഃഖത്തിൻ്റെയും വിലാപത്തിൻ്റെയും വസ്ത്രം ധരിച്ചു വിലയേറിയ സുഗന്ധ വസ്തുക്കൾക്ക് പകരം ചാരവും ചാണകവും കൊണ്ട് അവൾ തലമുടി ശരീരത്തെ അത്യന്തം എളിമപ്പെടുത്തി അലങ്കരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ശരീരഭാഗങ്ങൾ താറുമാറായ തലമുടി കൊണ്ട് മറച്ചു അവൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ കർത്താവ് അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രാജാവ് അങ്ങ് അല്ലാതെ മറ്റൊരു തുണയില്ലാത്ത ഏകയായ എന്നെ സഹായിക്കണമേ അപകടം എൻ്റെ കൈ കൈപ്പാ കൈപ്പാട്ടിലെത്തിയിരിക്കുന്നു കർത്താവെ അങ്ങ് സകല ജനതകളിൽ നിന്ന് ഇസ്രായേലിന് തിരഞ്ഞെടുത്തുവെന്നും ഞങ്ങളുടെ പിതാക്കന്മാരെ അവരുടെ എല്ലാ പൂർവികന്മാരിലും നിന്ന് ഒരു ശാശ്വതാവകാശമായി തെരഞ്ഞെടുത്തുവെന്നും അവരോട് വാഗ്ദാനം ചെയ്തതെല്ലാം അങ്ങ് നിറവേറ്റ് ചെയ്യുന്നു ജനനം മുതൽ ഞാൻ കുടുംബ ഗോത്രത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ പാപം ചെയ്തിരിക്കുന്നു അങ്ങ് ഞങ്ങളെ ഞങ്ങളുടെ ശത്രുക്കളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു കാരണം ഞങ്ങൾ അവരുടെ ദേവന്മാരെ മഹത്വപ്പെടുത്തി കർത്താവ് അങ്ങ് നീതിമാനാണ് ഞങ്ങൾ അതികഠിനമായ അടിമത്തം അനുഭവിക്കുന്നത് കൊണ്ട് മാത്രം അവരിപ്പോൾ തൃപ്തരാകുന്നില്ല അങ്ങ് കൽപ്പിച്ച പേരി ഇല്ലാതാക്കാനും അങ്ങയുടെ അവകാശം നശിപ്പിക്കാനും അങ്ങയെ സ്തുതിക്കുന്നവരുടെ അതരങ്ങളെ തടയാനും അങ്ങേടെ ബലിപീഠത്തിൽ അഗ്നി കെടുത്താനും അങ്ങയുടെ ഭവനത്തിൻ്റെ മഹത്വം ഇല്ലാതാക്കാനും വൃത്ത സ്തുതി പാടാൻ ജനതകളുടെ അതരങ്ങൾ തുറക്കാനും മർത്തിനായ ഒരു രാജാവിനെ എന്നേക്ക് മഹത്വപ്പെടുത്താനും അവർ തങ്ങളുടെ വിഗ്രഹങ്ങളോട് ഉടമ്പടി ചെയ്തിരിക്കുന്നു കർത്താവെ അസ്തിത്വമില്ലാത്ത ഒന്നിനെ അങ്ങയുടെ ചെങ്കോൽ അടിയറ ഞങ്ങളുടെ പതനത്തിൽ ഞങ്ങളെ പരിഹസിക്കാൻ അവരെ അനുവദിക്കരുത് അവരുടെ പദ്ധതി അവർക്കെതിരെ തിരിക്കണമേ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ തുനിഞ്ഞവനെ മറ്റുള്ളവർക്കൊരു പാഠമാക്കണമേ കർത്താവ് അങ്ങിതെല്ലാം ഓർക്കണമേ ഞങ്ങളുടെ ഈ കഷ്ടദിനങ്ങളിൽ ദിനങ്ങളിൽ അങ്ങ് അങ്ങയെ വെളിപ്പെടുത്തണമേ ദേവന്മാരുടെ രാജാവ് അധികാരത്തിൻ്റെയും അധിപനേ എനിക്ക് ധൈര്യം പകരണമേ സിംഹത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഭാഷണ ചാ ചാതുര്യം നൽകണമേ ഞങ്ങൾക്കെതിരെ പൊരുതുന്നവനെ വെറുക്കേണ്ടതിന് അവനും മനം മാറ്റം വരുത്തണമേ ശത്രുവും അവനോട് ചേർന്നവരും നശിക്കട്ടെ ഞങ്ങളെ അങ്ങയുടെ കരുത്താൽ രക്ഷിക്കണമേ കർത്താവ് അങ്ങല്ലാതെ മറ്റൊരു തുണിയില്ലാത്ത ഏകയായി എന്നെ സഹായിക്കണമേ അങ്ങ് എല്ലാം അറിയുന്നുവല്ലോ ഞാൻ ദുഷ്ടന്മാരുടെ പ്രതാപത്തെയും അപരിചേദത്തിൻ്റെ ഈ വിദേശിയുടെയും കിടക്കയെയും വെറുക്കുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ അപരിഹാര്യമായ എൻ്റെ അവസ്ഥ അങ്ങറിയുന്നു ജനമതിഥി പ്രത്യക്ഷപ്പെടുമ്പോൾ ശിരസ്ലണിയുന്ന എൻ്റെ ഉന്നത സ്ഥാനത്തിൻ്റെ ചിഹ്നത്തെ ഞാൻ വെറുക്കുന്നു ഞാൻ അതിനെ മലിനമായ പഴന്തുണി പോലെ വെറുക്കുന്നു ഔദ്യോഗികമല്ലാത്ത അവസരങ്ങളിൽ ഞാൻ അത് ധരിക്കുന്നില്ല അങ്ങയുടെ ദാസി ഹാമാൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിച്ചിട്ടില്ല രാജാവിൻ്റെ വിരുന്നുകളെ ഞാൻ ബഹുമാനിച്ചിട്ടില്ല വിഗ്രഹാർപ്പിതമായ വീഞ്ഞ് ഞാൻ കുടിച്ചിട്ടില്ല അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവെ എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ ഇതുവരെ അങ്ങിലല്ലാതെ ഈ ദാസിക്ക് ആനന്ദമില്ലായിരുന്നു എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയറ്റവരുടെ ശബ്ദം കേൾക്കണമേ തിന്മ ചെയ്യുന്നവരുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നെ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കണമേ